തൊഴിലിൻ്റെ പേരിൽ നമ്മളെ മാറ്റി നിർത്തപ്പെടുമ്പോൾ വല്ലാത്ത ഒരു അപമാനമാണ്, അവഹേളനം എന്ന് പറയാം. ബസ് തിരുവനന്തപുരം നഗരത്തിലെത്തി. അതറിയിച്ചുകൊണ്ട് തലയെടുപ്പോടുകൂടി തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ നാലിനാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് റാണി സേതുലക്ഷ്മി ഭായ് ആണ്. സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായും പാറക്കല്ലുകൾ കൊണ്ടാണ്. റെയിൽവേ സ്റ്റേഷനിൽ നേരെ എതിർവശത്തായി തന്നെ Thampanoor K S R T C bus stand. യാത്രക്കാർക്കായി ചുവപ്പും മഞ്ഞയും നീലയും നിറങ്ങളിൽ K S R T C ബസ്സുകൾ നിരന്നിരിക്കുന്നു. Thampanoor K S R T C bus stand central bus stand എന്ന പേരിലും അറിയപ്പെടുന്നു. പന്ത്രണ്ട് നിലകളിലായി അതിമനോഹരമായ കെട്ടിട സമുച്ചയമാണ് കെ എസ് ആർ ടി സിക്ക് ഉള്ളത്. കേരളത്തിൻ്റെ കൂടാതെ തമിഴ്നാട് സർക്കാരിൻ്റെ ട്രാൻസ്പോർട്ട് ബസ്സും ഇവിടെ നിന്ന് ആൾക്കാരെ കയറ്റുന്നുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണുകളിൽ എത്തുന്നത് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ കെട്ടിടമാണ്. ഇന്ത്യൻ കോഫി ഹൗസിനെ കുറിച്ച് നമ്മുടെ ചലച്ചിത്ര ഗാന രംഗങ്ങളിലുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഏറ്റവും മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറായ മോഹൻലാൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തിരുവനന്തപുരത്ത് പോയാൽ എവിടെ ഇരിക്കാനെന്നൊരു ഇൻ്റർവ്യൂ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി അവിടുത്തെ ഒരു മസാല ദോശയും ചായയും കഴി കുടിച്ചിരിക്കാനാണ് താല്പര്യമെന്നും മണിയൻപിള്ള രാജു, പ്രിയദർശൻ അടങ്ങുന്ന തൻ്റെ സുഹൃത്തുക്കളായി പണ്ട് താനവിടെ പോകുമായിരുന്നു എന്നും പറയുമായിരുന്നു. അതിലെല്ലാം ഒരുപരി എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് ലീവിന് വരുമ്പോൾ ഒരു തിരുവനന്തപുരം നഗരത്തിലൊരു കറക്കമുണ്ട്. അങ്ങനെ പോകുമ്പോഴത്തേക്ക് അന്നത്തെ ദിവസം അവിടെ നിന്നൊരു ബിരിയാണി മസ്റ്റായിട്ട് നമുക്ക് വാങ്ങിച്ചു തരുമായിരുന്നു. എൻ്റെ കുട്ടിക്കാല ഓർമ്മയിൽ ഞാനും ഇന്ത്യൻ കോഫി ഹൗസ് ഓർത്തെടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അതിനിപ്പുറത്ത് കാണുന്നത് ശ്രീകുമാർ തിയേറ്ററാണ്. അപ്പോൾ ഇതിവിടെ ഇപ്പം നിലവിൽ പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷത്തിന് മുകളിലായി അകത്തായെന്ന് തോന്നുന്നു വർക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഈ അടുത്ത് ഒരു എട്ട് മാസം മുന്നേ എനിക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അന്നും അവിടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. രാത്രിയൊക്കെ അവിടെ ലൈറ്റൊക്കെ ഇട്ട് ഒന്ന് രണ്ട് ലേബർമാർ വർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പം നിലവിലവിടെ പോ സിനിമയുടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എനിക്ക് അറിയാൻ വയ്യ. അപ്പോൾ അവിടെ നിന്ന് തമ്പാനൂരിൽ നിന്ന് ചില കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോഴാണ് അവിടെ ഒരു ആന്ധ്രാക്കാരനോ തെലു മറ്റോ ആണ്, ആന്ധ്ര സ്വദേശി മറ്റോ ആണ്, അവർ മറ്റേ ജന്മനക്ഷത്രത്തിൻ്റെ ഇത് വെച്ച് കല്ല് കല്ല് അതായത് ഭാഗ്യം വരാനും അസുഖം മാറാനൊക്കെ ആയിട്ടുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിട്ട്. പിന്നെ റേറ്റ് ചോദിച്ചപ്പം പല നാൾക്ക് നാളിനനുസരിച്ചാണ്, ആയിരത്തിനുണ്ട് അഞ്ഞൂറിനുണ്ട്, പക്ഷേ പല പല റേറ്റ് പറയുന്നു. ഇതെല്ലാം ഓരോ വിശ്വാസങ്ങൾ.
അപ്പം അസുഖം മാറാനായിട്ട് അല്ലെങ്കിൽ ഒരു ആവശ്യ സമയത്ത് ചിലപ്പോൾ ചിലർക്ക് തോന്നും ആ ഇത് ഇട്ടാൽ മാറുമെന്ന്. അപ്പം നമ്മളാരെയും വിശ്വാസത്തിനെ നമ്മൾ കളിയാക്കുന്നില്ല. പറ്റിപ്പ് എന്ന് പറയാം, പറ്റിപ്പായിരിക്കാം, അല്ലായിരിക്കാം. നമ്മുടെ അല്ല, ഒരു വിശ്വാസം വിശ്വാസിയുടേത് മാത്രമാണ്, അവിശ്വാസിയുടേതല്ലല്ലോ. അത് മാത്രമല്ല ഇത് കാണുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ അത് ഞാൻ കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഒരു പത്ത് ചുവട് മുന്നോട്ട് വെച്ചപ്പോഴാണ് ഞാൻ ഈ കാണുന്ന ഹാൻടെക്സിൻ്റെ ബിൽഡിങ് ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ടിട്ട് ഹാൻടെക്സിൻ്റെ സ്വന്തം ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഹാൻടെക്സ് എന്ന് പറയുമ്പം കേരളത്തിൻ്റെ തുണി വിപണിയാണ്. അപ്പം നെയ്ത്ത് വിപണി. അപ്പം അതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു ഒരു അട്രാക്ഷനും ഇല്ലാത്ത ഒരു സെയിൽസ് ഔട്ട്ലെറ്റ് ആണെന്ന് തോന്നുന്നു. അതിൻ്റെ നിലവിൽ അതിൻ്റെ ഗ്ലാസ് ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. ഡിസൈനൊക്കെ വെളിയിൽ കാണുമ്പോഴത്തേക്ക് അവരിട്ടേക്കുന്ന നമ്മുടെ ഡിസ്പ്ലേ ഡിസ്പ്ലേ ഒക്കെ ഒരു ഒരു വെട്ടവും വെളിച്ചമൊന്നുമില്ല, ഒരുമാതിരി ഇട്ടേക്കുന്നത്. ഒരു സർക്കാർ ഓഫീസും പ്രൈവറ്റ് ഓഫീസും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് നമുക്കൊരു ഒരു തുണിക്കടയും ഈ സാധാ തുണിക്കടയും ഈ കടയുടെ കാണുമ്പോൾ ഏറ്റവും ഇതായിട്ട് മനസ്സിലാവും. ക്ലീൻ ചെയ്യാത്ത ഗ്ലാസ്, ഒരു മുഷിച്ചിൽ പിടിച്ച് കിടക്കുന്ന ഒരു കട. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ സാധനങ്ങളൊക്കെ പക്കാ ക്വാളിറ്റി ആയിരിക്കാം. ഞാനിതുവരെ അവിടെ പോയിട്ടില്ല. അത് കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ തിരുവനന്തപുരത്ത് കാണുന്നത് ഭിക്ഷാടനമാണ്. തിരുവനന്തപുരത്ത് ഇത് പറയണ്ട എന്ന് വിചാരിച്ചു, പക്ഷേ ഇത് എല്ലാം ജീവി ജീവിതത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ പറയുന്നതാണ്. ഇനി തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഒരു അറുന്നൂറ് മീറ്ററിനകത്ത് ഞാനൊരു ഏഴോ എട്ടോളം ഭിക്ഷാടകരെ കണ്ടിട്ടുണ്ട്. അത് ഈ നമ്മൾ മലയാളികളൊന്നുമല്ല, കൂടുതലും അന്യ സംസ്ഥാനക്കാരാണെന്ന് തോന്നുന്നു. ഭിക്ഷാടന മാഫിയ എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാടൊക്കെ എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ടാണോ പിന്നോട്ടാണോ എന്ന് പോലും ഇത് കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവും. പിന്നെ കൊച്ചു കുട്ടികൾ, ഒരു ഭയങ്കര നമുക്കൊരു ഒരു വല്ലാത്തൊരു വിഷമം തോന്നും കേട്ടോ അതൊക്കെ കാണുമ്പോഴത്തേക്ക്. എന്തോ പറയുന്നത്, എന്തോ ഇതൊക്കെ ഓരോ നഗരത്തിൽ വണ്ടിയായിട്ട് വരുന്നവർക്ക് ഏറെക്കുറെ പാലത്തിൻ്റെ അടിയിലും ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നഗരസഭ പാർക്കിംഗ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ മുകളിലോട്ട് ബോർഡുണ്ട്, നേരെ ആറ്റുകാൽ, ഇടത്തോട്ട് കന്യാകുമാരി, അങ്ങനെയൊക്കെയുള്ള ബോർഡുകൾ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. അവിടെയൊക്കെ ടൂ വീലർ വയ്ക്കാനായാലും ഫോർ വീലർ നമുക്ക് ഇടത് ഇടാൻ പറ്റും. നേരെ നടന്നു വന്നപ്പോഴത്തേക്ക് നമ്മൾ മുമ്പിലായിട്ട് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം കണ്ട്. അപ്പം അതിന് പിന്നെ പോസ്റ്റിൽ കണ്ട ഒരു ബോർഡാണ്, മുറികൾ വാടകയ്ക്ക് ഡെയിലി നൂറ്റി അമ്പത് രൂപ, തുണി അലക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കാര്യമല്ലേ? അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പം നമ്മൾ കാണുന്നത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ്. പട്ടാള ഭരണം നിലവിലുള്ളൊരു ക്ഷേത്രമാണിത്. അതിനൊരു കാരണമെന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നതിന് മുന്നേ തിരുവിതാംകൂറിൻ്റെ നായർ പട്ടാളത്തിൽ പൂജിച്ചിരുന്ന ഗണപതി വിഗ്രഹമാണ് ഇവിടെ പൂജിക്കുന്നത്. ഈ നായർ പട്ടാളം പിൽക്കാലത്ത് ഇന്ത്യൻ നേവിയോട് ഇന്ത്യൻ ആർമിയോട് ലയിച്ചപ്പോഴത്തേക്ക് അത് ഈ അമ്പലവും ഇന്ത്യൻ പട്ടാളത്തിൻ്റെ കീഴിൽ വന്നു. അതാണ് ഇതിനകത്തുള്ള ചരിത്രമെന്ന് പറയുന്നത്. അപ്പം ഇവിടെ വന്ന് ഇവിടെ ഇതിൻ്റെ നേരെ പിൻവശത്തായിട്ട്, അമ്പലത്തിന് നേരെ ഫ്രണ്ടിലായിട്ട് ഒരു പ്രായമുള്ളൊരു ചേട്ടൻ നമ്മളെ വീട്ടിലോട്ട് ആവശ്യമായ ഫർണിച്ചറുകളൊക്കെ വിൽക്കുന്നുണ്ട്.
അപ്പം ഞാനൊക്കെ നോക്കി നേരെ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്തു. ഇവിടെ എല്ലാം ലോട്ടറി ലോട്ടറി കച്ചവടക്കാരുടെ ഒരു നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ഈ അടുത്ത് ഒരു രണ്ട് കൊല്ലത്തിനകത്താണ് ഇപ്പം പുതുക്കി ഫ്രണ്ടിലൊക്കെ ഈ രീതിയിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്തേക്കുന്നത്. ഭയങ്കര ഒരു അടി ഭയങ്കര തറവാട് ലുക്കാണ്. അതൊക്കെ തറവാട് തറവാടാണല്ലോ. ഭയങ്കര ഒരു കാഴ്ച ഭയങ്കര മനോഹരമാണ് ഇവിടുത്തെ. അത് കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ നമ്മൾ Kizhakkekotta K S R T C bus ടെർമിനലിൻ്റെ അവിടെ ടൂറിസം ടൂറിസം കെ ടൂറിസം സെല്ലെന്ന ബോർഡും വെച്ച് ഇപ്പം K S R T C നടത്തുന്ന വിനോദയാത്രകളെക്കുറിച്ചുള്ള ഡീ ഡീറ്റെയിലുകളും വൺ ഡേ ട്രിപ്പ്, അത് കണക്ക് തന്നെ മൂന്നാർ തേക്കടി ട്രിപ്പുകൾ, അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അവിടെ ശ്രദ്ധയിൽപ്പെട്ടത് അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റ് നടപ്പിന് നടത്തിപ്പിനായിട്ട് ഒരു ടെൻഡറിൻ്റെ ഡീറ്റെയിലൊക്കെ അവിടെ ഒട്ടിച്ചേക്കുന്നു. അതേപോലെ ഒരു അവർ നൽകുന്ന സൗജന്യ സേവനങ്ങൾ, പിന്നെ ഈ പറയുന്ന കണക്ക് ട്രിപ്പുകൾ സൗജന്യ നിരക്കിൽ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ കിഴക്കേ കോട്ട എന്ന് പറയുന്നത്. തിരുവിതാംകൂർ തിരു തിരുവിതാംകൂർ എനിക്ക് ശ്രീ പത്മനാഭൻ്റെ മണ്ണ് എന്ന് തന്നെ പറയാം. അപ്പം അതിൻ്റെ ഈ കിഴക്കേ കോട്ടയ്ക്കകത്ത് നിലവിൽ പണ്ട് രാജവംശ രാജഭരണകാലത്ത് ഈ കോട്ടയുടെ മുകളിൽ എപ്പോഴും ഭടന്മാർ ഉണ്ടായിരുന്നതായിട്ടും ഒക്കെ അവിടെയുള്ള പ്രായമുള്ളൊരു മാമൻ്റെ കയ്യിൽ നിന്ന് മുമ്പ് പോയപ്പോൾ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. ഈ കാണുന്നത് കിഴക്കേക്കോട്ടയുടെ അകത്തൂടെ നമുക്ക് നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോകാൻ കഴിയും. കോട്ടയുടെ പല ഭാഗങ്ങളിലും വിള്ളലൊക്കെ വീണിട്ടുണ്ട്. മെയിൻ്റനൻസിൻ്റെ കുറവോ അതല്ലെങ്കിൽ കാലപ്പഴക്കമോ എന്തൊക്കെയാണ്. ഇട ഇടയ്ക്ക് സൈഡിലൊക്കെ ഇങ്ങനെ വിള്ളൽ വീണിട്ടുണ്ട്. പിന്നെ വെള്ള പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഭയങ്കര വെള്ള പെയിൻ്റ് അടിച്ച് ഭയങ്കര ഒരു മനോഹര ലുക്കിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു എന്താ പറയുന്നത്, ഒരു പഴയ സ്റ്റൈൽ, ആ ഒരു സ്റ്റൈൽ ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ പ്രസിദ്ധീകരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അടച്ചിട്ടേക്ക്.